പണിയെടുക്കുന്നു. പണിയെടുക്കൽ നമ്മൾ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, പണിയെടുക്കണം. പക്ഷേ പണി കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, റസാഖ് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. പണിയെടുത്തിട്ടില്ലെങ്കിൽ തന്നെ റിസ്ഖ് തരാൻ റബ്ബിന് കഴിയും. പക്ഷേ നേരം വെളുത്താൽ ഒരു പണിയെടുക്കണം. എന്തുകൊണ്ട്? ഒരു തൊഴിൽ ചെയ്യാൻ കഴിയുന്ന ആൾ തൊഴിൽ ചെയ്യണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ ഫീ മിഹ്നതി അഹ്ലിഹി മുത്ത് മുഹമ്മദ് മുസ്തഫ.
എന്തെങ്കിലും ഒരു തൊഴിലായിരിക്കും മുഹമ്മദ് മുസ്തഫ.
ഞാൻ ഉച്ച വയറ് പറഞ്ഞിട്ട് പെരയിൽ പോയിട്ട് കാലും പറപ്പിച്ച് കിടക്കണ പണി ആർക്കില്ല. റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും പണിയെടുക്കണം. ഇപ്പൊ നമ്മൾ നേരം വെളുത്തപ്പോൾ വാഴ തെങ്ങിനൊക്കെ ഉണ്ടാക്കണം, ഇതെല്ലാം ഉണ്ടാക്കണം. നേരം വെളുത്തപ്പോൾ കൈക്കോട്ട് കൊണ്ടുകൂടി. എന്തുകൊണ്ട്? ഒരു പണിയെടുക്കൽ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്. പക്ഷേ റിസ്ക്, ഇത് റിസ്ക് തരുന്നത് തേങ്ങയും കവുങ്ങൊന്നുമല്ല. റിസ്ക് തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊരൽ കായ്ക്കാനാവുമ്പോഴത്തിന് 18-ാം പട്ടയും 28-ാം പട്ടയും കഴിഞ്ഞാലും ഒരു തേങ്ങ ഇല്ലാതാക്കാനും ആര് വിചാരിച്ചാൽ നടക്കും? അള്ളാഹു. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? നമുക്കങ്ങനെ പണി കാറ്റ് കൊള്ളാം, പല്ല് കുത്തും ചെയ്യാം, തേങ്ങ ഉണ്ടാവില്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ ആവോ? പറയും മനുഷ്യന്മാരെ, നിങ്ങൾക്ക് എന്തേ പറ്റിപ്പോയത്? തേങ്ങ തരുന്നത് എന്തല്ല, കൈക്കോട്ടല്ല, നിന്റെ തൊഴിലുമല്ല. തേങ്ങ തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. പിന്നെ എന്തിനാ കൈക്കോട്ടെടുത്തു? അള്ളാഹിന്റെ കൽപ്പനയാണ്. ഇതാ ഉഖീമത്തി സാഅ ഉഫിയ ഫി അഹ്ലിക്കും ഫസില ഫലിയഗ്രിസാ. ഗോളങ്ങൾ കൂട്ടിമുട്ടുന്ന നേരത്തും ഒരു കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയാൽ കൃഷി ചെയ്യണമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്തത്? എന്തിനാ കവുങ്ങുണ്ടാക്കിയത്? എന്തിനാണ് വാഴ ഉണ്ടാക്കിയത്? എന്തിനാ തെങ്ങുണ്ടാക്കിയത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പറയും കൽപ്പന ഉണ്ട്. കായ്ക്കില്ലേ നമുക്ക് പ്രതീക്ഷയുണ്ട്. എന്നാ കായ്ച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം ആര് നടത്തും? പറയാ അള്ളാഹു നടത്തും. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. മണ്ണിലിട്ട് പോരുന്ന വിത്തിനെ പറ്റി നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ.
അതിനെ മുള പൊട്ടിച്ച് വളർത്തിയത് നീയാണോ നാമാണോ? അപ്പോൾ കർഷകന്റെ ഉത്തരവാദിത്തം എന്താണ്? വിത്തിനെ മണ്ണിലിടുക. മുള പൊട്ടിച്ചത് അള്ളാഹുവാണ്, അതിനെ ചെടിയാക്കിയത് അള്ളാഹുവാണ്, അതിന് നിറവയർ വെപ്പിച്ചത് അള്ളാഹുവാണ്, ചായ പിടിക്കാതെ 100 മേനി വിളയിപ്പിച്ചത് അള്ളാഹുവാണ്. എന്റെ വാപ്പ കർഷകനാണ്, വല്യാപ്പ കർഷകനാണ്. ക്ഷാമകാലം എന്റെ കുട്ടിക്കാലത്ത് ഓർമ്മയുണ്ട്. പൂട്ടിയിട്ട് വിതച്ച് പാടത്ത് വിത കഴിഞ്ഞ് പിന്നെ വിതയാണല്ലോ പ്രതീക്ഷ, നെല്ലാണ് അക്കാലത്തെ പ്രതീക്ഷ.
അങ്ങനെ വാപ്പ 2 പാടത്തിൽ നിന്നും പോകും. 2 ദിവസം 4 ദിവസം കഴിഞ്ഞ് മുള പൊട്ടിയിട്ടില്ല. ഒന്ന് ഉമ്മാനോട് ഖേദം പറഞ്ഞ് 2 ദിവസം 4 ദിവസം ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ വാപ്പ വന്ന് ഇങ്ങനെ തിണ്ടുമ്മലിരുന്ന് ഉമ്മാനോട് പറയുന്നത് ഇങ്ങനെ കേട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഏടി ആദ്യം ഇനി മുളക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇക്കൊല്ലത്തെ വിധി അങ്ങനെ ഇരിക്കും. എന്നിട്ടും പട്ടിണി നടന്നിട്ടില്ല. ആര് ജയിപ്പിച്ചു? അള്ളാഹു. ഇനി വല്ലത്തിന് വിത്തുമില്ല. അങ്ങനത്തെ ഒരു കൊല്ലവും എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് പട്ടിണിയൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? റസാഖ് ആരാണ്? അള്ളാഹുവാണ്. കർഷകൻ കർഷകൻ ഉത്തരവാദിത്തം എന്നതുപോലെയാണ് സമരങ്ങൾ. നിങ്ങളെൻ്റെ കൂടെ അല്ല, ഞാൻ കൃഷിപ്പണിക്ക് വന്നതല്ല, ഞാൻ ഇക്കാര്യം പറയാൻ വന്നതാണ്. ഈ കൃഷിപ്പണി പോലെ തന്നെയാണ് എന്തും സമരങ്ങളും. അത് അസ്ബാബുകളാണ്. അസ്ബാബുകൾ പ്രവർത്തിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അവലംബിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. എന്നാൽ അസ്ബാബുകളെ അവലംബിക്കും ഭൗതികവാദിയും കമ്മ്യൂണിസ്റ്റും. അവന് അസ്ബാബല്ലാത്ത ന്യായമല്ല. ആ അസ്ബാബ് വിജയിച്ചാൽ മാത്രമേ അവന് വിജയിക്കാൻ കഴിയൂ. നമുക്കങ്ങനെയല്ല. അസ്ബാബ് അള്ളാന്റെ കൽപ്പനയാണ്. നമ്മൾ ചില കാര്യകാരണങ്ങൾ നടത്തുന്നത് അള്ളാന്റെ കൽപ്പന കൊണ്ടാണ്. എന്നാൽ അതിനെ നമ്മൾ അവലംബിച്ചിട്ടില്ല. നമ്മൾ അവലംബിച്ചത് ആരെയാണ്? പറയാ ആരെയാണ്? അള്ളാഹുവിനെയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തിരിച്ചു മാറ്റാൻ അള്ളാഹുവിന് കഴിയും.
യാ മുഖല്ലിബൽ ഖുലൂബ്,
യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ. മുത്ത് റസൂലുള്ളാഹിന്റെ ഹദീസ് കേട്ടിട്ടുണ്ട് നിങ്ങൾ?
ഇന്നൽ ഖുലൂബ ബിയദിർ റഹ്മാൻ യുഖല്ലിബുഹാ കൈഫ യശാ. ഇന്നൽ ഖുലൂബ ബിയദിർ റഹ്മാൻ, ഇന്നൽ ഖുലൂബ ബിയദിർ റഹ്മാൻ യുഖല്ലിബുഹാ കൈഫ യശാ. ഏതൊരാളെ ഹൃദയം അള്ളാന്റെ കയ്യിലാണ്. അപ്പോൾ
ഒരുത്തന്റെ ഹൃദയം അവന്റെ കയ്യിൽ പോലുമല്ല, ആരുടെ കയ്യിലാണ്?
പറയും ആരെ കയ്യിലാണ്?
നേരം വൈകിയോ? നേരം വൈകിയോ? നേരം വൈകിയോ?
മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഞാൻ നേരത്തെ ഒരു ഹദീസും ആയത്തോടി മൂർത്താവ് അള്ളാന്റെ കയ്യിലാണ്. ഇപ്പോൾ ഹദീസിൽ പറഞ്ഞു മൂർത്താവ് മാത്രമല്ല,
ഹൃദയം. എന്റെ വല്യമ്മയുടെ ഭാഷ പറഞ്ഞാൽ കക്കും കരളും എന്ന് പറയും. തലച്ചോറും പടച്ചോന്റെ കയ്യിലാണ്, കക്കും കരളും അള്ളാന്റെ കയ്യിലാണെങ്കിൽ പിന്നെ എവിടുക്ക തുള്ളുന്നത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഏതൊരുത്തന്റെ മൂർത്താവും അള്ളാന്റെ കയ്യിലാണ്, കരളും ഹൃദയവും ആരുടെ കയ്യിലാണ്? അള്ളാന്റെ കയ്യിലാണ്. പിന്നെ എങ്ങനെയാണ്?
ഇന്നൽ ഖുലൂബ ബിയദിർ റഹ്മാൻ. ഏതൊരു ഭരണാധികാരിയാണെങ്കിലും നടനാണെങ്കിലും എല്ലാവരുടെയും ഹൃദയം അള്ളാന്റെ കയ്യിലാണ്. യുഖല്ലിബുഹാ കൈഫ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ മാറ്റുകയും തിരുത്തുകയും ചെയ്യും.
ഇന്ന് സമയം 10 മണി. നട്ടപ്പാതിരക്ക് TV-യിൽ പ്രത്യക്ഷപ്പെട്ട് അഭിപ്രായങ്ങൾ പറയുക എന്നത് ചിലപ്പോഴൊക്കെ ഭരണാധികാരികൾ ചെയ്യുന്ന പണിയുമാണ്. നോട്ട് മാറ്റിയപ്പോൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തെ ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞു, ഞാനതങ്ങനെ തമാശ പറഞ്ഞതാണ്, നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഇത് പറയാനും നിങ്ങൾ ഇവിടെ ഉണ്ടോ ആവോ? ഇത് പറയിപ്പിക്കാനും ആർക്ക് കഴിയും? നല്ല കഴിയുന്നായി റഷ്യ എന്ന് പറയുന്നവരെ പോലെ നമ്മൾ പറയാൻ പാടില്ല. അവർക്ക് അസ്ബാബല്ലാതെ അവലംബമില്ല. നമുക്ക് അസ്ബാബിനെ തന്നെ അവലംബമില്ല. നമ്മൾ സമരം ചെയ്യുന്നു. എന്തുകൊണ്ട്? നമ്മൾ എടുക്കേണ്ട പണിയാണ്. കാര്യം നിയന്ത്രിക്കേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. ഇനി ഇതൊക്കെ ചെയ്താൽ നന്നായിക്കോളണമെന്നില്ല. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കോളണമെന്നില്ല. പിന്നെന്ത് ചെയ്യുന്നത്? അത് നമ്മളെ കടമയാണ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? പറയും. അത്ര തന്നെ അസ്ബാബ് ചെയ്യുന്നു. ഒരാൾക്ക് കുട്ടികളുണ്ടാവണമെങ്കിൽ കല്യാണം കഴിക്കണം. അപ്പം കല്യാണം കഴിച്ചു, എന്നിട്ടോ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു കുട്ടികളുണ്ടോ? ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞു കഴിഞ്ഞു, 10-23 കൊല്ലായി, ഇനിയിപ്പോ പ്രതീക്ഷയില്ല, സമയം അങ്ങെത്തി, നിങ്ങൾ ദ്വാരക്കി. മനസ്സിലായില്ല? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? മനസ്സിലായില്ല? പെണ്ണെട്ടിട്ട് 23 കൊല്ലായി, ഇതുവരെ കുട്ടി ഉണ്ടായിട്ടില്ല. കുട്ടികൾ ഉണ്ടാവാനുള്ള ഒരു മാനദണ്ഡ മാർഗമാണ് എന്ത്? കല്യാണം കഴിക്കുക. പക്ഷെ കല്യാണം കഴിച്ചവർക്ക് മുഴുവനും കുട്ടികൾ പറയും ഉണ്ടായിക്കോളന്നില്ല. കല്യാണം കഴിക്കാതെ കുട്ടികൾ ഉണ്ടാവൂല, അങ്ങനെയില്ല. മറിയം ബീവിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയൊരു മറിയം ബീവി ഉണ്ടാവും എന്നല്ല പറഞ്ഞ വായന, എന്നാലും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെന്റെ കൂടെ അല്ലേ? പറയും മനുഷ്യന്മാരെ, അങ്ങനത്തെ ഒരു മറിയം ബീബി ഊർക്കടവിലും ആ കൂടെ ഒക്കെ ഉണ്ടായിക്കൂടെ എന്ന് അങ്ങനെ നീ അങ്ങനൊന്നും പറയണം. എന്താ നീ ഇപ്പൊ പുതിയ ഒരാള് ഊർക്കടവോ ആ കൂടെ ഒക്കെ വന്നു, ആ ഞാൻ മറിയം ബീവിയാണ്, അത് നടക്കൂല. പക്ഷേ അത് കയ്യൂല. കെട്ടിക്കാതെയും കുട്ടി ഉണ്ടായിട്ടുണ്ട്, കെട്ടിച്ചിട്ട് കുട്ടി ഇല്ലാതിരുന്നിട്ടുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? കാര്യകാരണങ്ങൾ അവസാനത്തെ അവലംബമല്ല, കാരണകാര്യങ്ങൾ നമ്മുടെ ബാധ്യതയാണ്. അവലംബം ആരാണ്? ഇതാണ് സത്യവിശ്വാസിയും ഭൗതികവാദിയും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ നിസ്കരിക്കലോ മുൽക്കലല്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കരിച്ചാൽ മുസ്ലിമായി, നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറായി.
നമ്മളിപ്പോ ചെയ്യുന്ന എന്താ? നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് മുസ്ലിമിനെ പോലെ നിസ്കരിക്കുക, ഭൗതികവാദികളെ പോലെ സംസാരിക്കുക. പുറത്തു പറയണ്ട, മനസ്സിലായില്ല? ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി മുസ്ലിമിനെ പോലെ നിസ്കരിക്കുക, മുസ്ലിമിനെ പോലെ നോമ്പോൽക്കുക, മുസ്ലിമിനെ പോലെ ഉംറക്കും ഹജ്ജിനും പോവുക, എന്നിട്ട് ഭൗതികവാദികളെ പോലെ സംസാരിക്കുക.
ചിന്തിക്കണം. ഭൗതികവാദി അവലംബിക്കുന്നത് പോലെ അവലംബിക്കുക, ഭൗതികവാദിയെ പോലെ കാര്യകാരണങ്ങളെ മാത്രം അവലംബിക്കുക. ഏത് രണ്ടിന്റെ ഇടയിൽ മൂന്നാമത്തെ ഒരാളുണ്ട് എന്ന കാര്യം മറന്നു കളയുക. ആരാണ് മൂന്നാമത്തെ ആൾ? അല്ലാഹ്.
ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇത് ദുനിയാവാണ്, പേടിക്കൊന്നും വേണ്ട.
ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ റബ്ബ് നേരത്തെ തീരുമാനിച്ചതാണ്, നടക്കുക തന്നെ ചെയ്യും. പക്ഷെ നടക്കുമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? കാര്യകാരണങ്ങൾ പ്രവർത്തിക്കുക എന്നത് വിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അവലംബിക്കേണ്ടത് അതിനെയല്ല, അവലംബിക്കേണ്ടത് അല്ലാഹുവിനെയാണ്.